മലപ്പുറം കരുവാരക്കുണ്ടിൽ റെയിൽവേ ട്രാക്കിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ പതിനാലുകാരിയുടെ മരണം കൊലപാതകം. പോലീസ് കസ്റ്റഡിയിലെടുത്ത പതിനാറുകാരനായ ആൺ സുഹൃത്ത് കുറ്റം സമ്മതിച്ചു. വാണിയമ്പലത്തിനടുത്ത് തൊടികപ്പലത്ത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ കൈകൾ കെട്ടിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
കലികാലമല്ലാതെ എന്ത് പറയാൻ. ഇന്നത്തെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. വാർത്തകൾ കേൾക്കുമ്പോഴെല്ലാം വല്ലാത്ത ഭയം ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ ഫ്രണ്ട്സ്, ഇത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി ഞാൻ നേടുന്നതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സംഭവങ്ങളും സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കായിട്ട് മോട്ടിവേഷൻ ടോക്സ് വീഡിയോ ഇടുന്നത്. ഇന്ന് നോക്കിയേ, പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടി പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കൊല്ലണമെങ്കിൽ അവൻ്റെ മനോധൈര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏതെങ്കിലും വീട്ടിൽ ഇത്രയും ഉള്ള കുട്ടികൾ ഇങ്ങനെ കൊല്ലുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്നുവെന്നോ ചിന്തിക്കുമോ? അതും പതിനാറ് വയസ്സുള്ള ആൺകുട്ടിയും പതിനാല് വയസ്സുള്ള പെൺകുട്ടിയും. എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മറ്റെന്തിനേക്കാളും നിങ്ങൾ കുടുംബത്തിൻ്റെ അടിത്തറയാണ് നിങ്ങൾ ഉറപ്പിക്കാനുള്ളത്. കാരണം അതിൻ്റെ അടിസ്ഥാനം ഉറച്ചില്ല എങ്കിൽ നമ്മൾ ദണ്ണപ്പെടും. ഇന്ന് ഈ ആൺകുട്ടിയുടെ വീട്ടിലെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പ്രണയിക്കാനുള്ള പ്രായമാണോ നോക്കിയേ. പ്രണയം മാത്രമാണെങ്കിൽ പോട്ടെ, അവനാ പ്രായത്തിലവന് സംഭവിക്കുമെന്ന് പറയാം. ഈ പതിനാറ് വയസ്സിൽ അവനൊരു കൊലപാതകിയായി എന്ന് പറയുമ്പോൾ ആ മാതാപിതാക്കളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്നലെ വരെയും താൻ ചെല്ലക്കുട്ടി എന്ന് പറഞ്ഞിരിക്കുന്ന പൈതൽ അവൻ വളർന്ന് വലുതായി ഒരു യുവാവായി മാറിയത് പോലും വീട്ടുകാരറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മുടെ മുമ്പിലിരിക്കുന്ന കൊച്ചു കുട്ടികളെ, ഇത്രയും പ്രായമുള്ളവരെയൊക്കെ നമ്മൾ ചിന്തിക്കുമോ അവൻ്റെ മനസ്സിലൊരു മൃഗം ഉറങ്ങിയിട്ടുണ്ടെന്ന്? നിങ്ങളും നിങ്ങളുടെ മക്കളെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കൂ. പിന്നെ ഇതുപോലെ നഷ്ടങ്ങൾ വന്നു കഴിഞ്ഞിട്ട് വിലപിച്ചിട്ടൊരു കാര്യവുമില്ല. മക്കളുടെ ഫോണ് നിങ്ങളുടെ കൈകൾക്കും ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ലോക്കുകൾ മാറ്റിയിടിയിക്കണം. ഈ തലമുറയെല്ലാം എന്തുകൊണ്ട് ഇങ്ങനെ ആകുന്നു എന്നതിനെക്കുറിച്ചും മാതാപിതാക്കളാണ് ചിന്തിക്കാനുള്ള കാര്യം. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട സംരക്ഷണവും സുരക്ഷിതത്വവും ആ കൈകളിൽ എപ്പോഴും ഉറപ്പുണ്ടായിരിക്കണം.
പണം സമ്പാദിക്കണം, കുടുംബം നോക്കണം, മറ്റ് പ്രാരാബ്ദങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ടിറങ്ങുമ്പോൾ ഓർക്കുക, അവനവൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾ, അവരുടെ മാനസിക നില എന്താണ്, അവരുടെ കൂട്ടുകാരെ ആരെല്ലാമാണ്, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കുന്നു, അവർ നിങ്ങൾ എത്രമാത്രം കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു, അവൻ എങ്ങനെയാണ്, ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം ഏതാണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ഇതുപോലെ ഒരു കേസ് വന്നു കഴിയുമ്പോൾ ചങ്ക് കലങ്ങി വിലപിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ പതിനാല് വയസ്സുള്ളൊരു പെൺകുട്ടി ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നെന്ന്, ആ കുട്ടിക്ക് മരണത്തിൻ്റെ സമയമായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആൺകുട്ടികൾ വിളിക്കുമ്പോൾ അവരുടെ കൂടെ പോകുന്നത്? എത്ര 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 സംഭവങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും എന്തുകൊണ്ട് നിങ്ങളുടെ മക്കൾ ഇത്തരം ചതിക്കുഴികളിൽ ചെന്ന് വീണു പോകുന്നു? ഈ പ്രായത്തിലുള്ളത് ഇതൊരു പ്രണയമോ ഒന്നുമല്ല. എന്തുകൊണ്ടാണ് ഇന്ന് ഈ ഇളം സമൂഹത്തിൽ ഇളം തലമുറയ്ക്ക് ഇത്ര മാറ്റം വന്നത്? എന്തു എന്തുകൊണ്ടാണ് ഇവിടെ ബോധമണ്ഡലം ഉണരാത്തത്? എന്തുകൊണ്ടാണ് ഇവർക്ക് പ്രണയമെന്ന് പറയുമ്പോഴേ അത് ശാരീരിക ബന്ധമാണ് എന്ന് ചിന്ത പോകുന്നത്? എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങളൊന്ന് നിങ്ങളുടെ മക്കളുടെ ഫോണുകൾ ചെക്ക് ചെയ്യൂ. അവർ എന്തൊക്കെ അതിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്തു, അല്ലെങ്കിൽ അവർ ഇൻ്റർനെറ്റിൽ അവർ എന്തുമാത്രം കാര്യങ്ങൾ സെർച്ച് ചെയ്തു, പിന്നെ അവർ യൂട്യൂബിൽ അവർക്ക് എത്രമാത്രം ഇഷ്ടമുള്ള വീഡിയോസാണോ അവർ കാണുന്നത്, ആ വീഡിയോസ് തന്നെയാണ് അതിൻ്റെ ഡിസ്പ്ലേയിലും വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മക്കളുടെ ഫോൺ വാങ്ങിച്ച് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവരേത് വീഡിയോ ആണ് കൂടുതൽ കാണുന്നത്, അവരേത് രീതിയിൽ അവരുടെ സ്വഭാവം അവരുടെ അഡിക്റ്റായി മാറിയെന്ന് മനസ്സിലാക്കാൻ ആ ഒറ്റൊരു കാര്യം മതി. കാരണം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സുരക്ഷിതത്വം നിങ്ങൾ ഓർമ്മിക്കൂ. ആ ഡിസ്പ്ലേ വരുന്നത് തന്നെയാണ് അവർ കാണുന്നത്. അവർ ഞാൻ ഓപ്പൺ ആക്കിയപ്പോൾ ഇതിങ്ങനെ വന്നതാണ് എന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് അറിയാൻ പറ്റും. കൂടുതൽ ഒരാൾ കാണുന്ന എന്ത് തരം വീഡിയോസാണോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസായിരിക്കും യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ അവരേത് ആൾക്കാരുമായിട്ടാണ് ചാറ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ അവർ മറ്റുള്ള ഡേറ്റിംഗ് ആപ്പ് വഴിയോ എന്തെങ്കിലും അവർ ഫോൺ സൈറ്റ് വഴിയോ ഒക്കെ എന്തെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടോ? ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾക്കൊപ്പം നിർത്തി വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് ശീലമാക്കിയെടുക്കണം. ചെറിയ അമ്മമാരാണിത് കേൾക്കുന്നു എങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മക്കളെ മുഖത്ത് മൊബൈൽ കാണിക്കാതിരിക്കും. മൊബൈൽ കാണിച്ച് നിങ്ങളവരെ കൂടുതൽ അതിനോട്ട് ആകർഷിക്കാതിരിക്കും. കാരണം ജീവിതം എന്നത് ഒന്ന് തുടങ്ങുന്നതിന് മുമ്പേ മുട്ട് ആയിരിക്കുമ്പോഴേ തന്നെ നശിപ്പിച്ച് കളയുന്നു എങ്കിൽ പിന്നെ ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇന്നത്തെ വാർത്തകളൊന്നും നമുക്ക് വീട്ടിൽ വെച്ച് കേൾക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് മാറി. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ജയിലിൽ കിടക്കുന്നവരുടെ ശമ്പള വർധനവ് കൂട്ടിയെന്ന്. ഇത് നമ്മുടെ അംഗൻവാടികളിലും നമ്മുടെ സ്കൂളുകളിലും നേരെ ചൊവ്വ ഫുഡ് കൊടുക്കാതെ അവർക്കുള്ള ഫണ്ട് കൊടുക്കാതെയും മന്ത്രിസഭയാണ് കൊലപാതകികൾക്കും ഇന്ന് ശമ്പള വർധനവ് എന്ന രീതിയിൽ അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യം ഒരുക്കി കൊടുക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും അതുപോലെ അവർക്ക് നല്ല ഫുഡുകൾ കൊടുക്കുന്നതും അവരുടെ മാനസിക നില എങ്ങനെ ഒന്നുകൂടെ ബെറ്ററാക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും. കാരണം ഇന്നത്തെ സമൂഹം ഇന്നത്തെ തൈ കിളവന്മാരുടെ ഭരണത്തിൽ അധപ്പതിച്ചു പോയി എന്നത് നമുക്ക് അറിയാമല്ലോ. നമ്മൾ ചിന്തിക്കുന്ന കാര്യമല്ല ഇന്ന് നമ്മുടെ മുമ്പിൽ വരുന്നത്. ഇന്ന് തെറ്റ് ചെയ്തിട്ട് അത് അഭിമാനം കൊള്ളുന്ന അതിജീവിതന്മാരുടെ കാലമാണിത്. ഇന്ന് തെറ്റുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന തരത്തിലേക്ക് മാറി ഇന്നത്തെ മന്ത്രിസഭയും മന്ത്രി ഭരണങ്ങളെല്ലാം. ആരോട് പരാതി പറയാൻ പറ്റും? ആരോടും ഇതിനെക്കുറിച്ച് ആവലാതി പറയാൻ പറ്റും? നിങ്ങൾ സ്വയം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊരു കവചമായി മാറും. അത് മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ. ഈ മാധ്യമങ്ങൾ എന്താണ് ഇങ്ങനെ ഈ ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് എന്ന് സംബോധന ചെയ്യുന്നതിനെക്കുറിച്ച് പോലും എത്ര ചിന്തിച്ചിട്ടും അതിൻ്റെ ആ ഒരു ഗുഡൻസ് മനസ്സിലാവുന്നില്ല. കാരണം സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് അത് ആത്മസുഹൃത്തുക്കളെന്ന ബന്ധം തന്നെ ഇന്ന് അപ്രത്യക്ഷമായ രീതിയിൽ മാറി. കാരണം ഇന്ന് സുഹൃത്ത് എന്നത് കാമുകൻ കാമുകി എന്ന ലേബലിലേക്ക് അവർ മാറ്റിയെടുത്തു. ഇന്ന് പരസ്പരം ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു വ്യക്തി ബന്ധങ്ങൾ ഒരിടത്തും ഇല്ലാത്ത രീതിയിൽ മാറി.
ഇത് കേട്ടപ്പോൾ എന്തുമാത്രം വിഷമം തോന്നിയെന്നറിയാവോ? ഒരു പതിനാറ് വയസ്സുള്ള കുട്ടി, ഇതിൻ്റെ മുഖത്തൊന്ന് നോക്കിയോ, അവൻ എത്രമാത്രം നിഷ്കളങ്കനായിരുന്നു. നമ്മുടെ മുമ്പിലിരിക്കുന്ന മക്കൾ വളരെ നിഷ്കളങ്കരും നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മളോട് വളരെ കൊഞ്ചലും വളരെ സ്നേഹവുമുള്ളവരായിരിക്കും. അവരുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ക്രിമിനൽ ബുദ്ധി നമുക്ക് പറഞ്ഞാലും അറിഞ്ഞാലും മനസ്സിലാകാത്ത വിധം അവർ ഉള്ളിലടക്കി വെക്കും. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കവചമൊരുക്കും. നിങ്ങളുടെ മക്കൾക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിങ്ങൾ സുരക്ഷിതത്വം ഒരുക്കും. ആവശ്യമില്ലാത്ത കൂട്ടുകാരെ ആട്ടിപ്പായിക്കും. ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ അവിടെ നിന്ന് ആട്ടിപ്പായിക്കും. കാരണം ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ല. പതിനാറ് വയസ്സിൽ നഷ്ടപ്പെടുത്തി പൊലിച്ച് പോയൊരു ജീവിതം ഇനി ഒന്ന് തിരിച്ചറിവ് വരുന്ന സമയത്ത് പിന്നെ എന്തെങ്കിലും മാറ്റം വരുമോ? ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ഒരു ചിന്താഗതിക്ക് എപ്പോഴേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഒരാളെ കൊല്ലണമെങ്കിൽ എത്ര ദിവസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്തിരിക്കണം. അത് എവിടെ കൊണ്ടുപോയി എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചെല്ലാം ഒരു പ്ലാനിങ് മുൻപേ തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് ഫ്രണ്ട്സ്, നിങ്ങളുടെ മക്കൾ ഉപയോഗിക്കുന്ന ഫോണ് വാങ്ങിച്ച് നിങ്ങൾ ഒന്ന് നോക്കണം. യൂട്യൂബിൽ ഇപ്പം സെർച്ച് ചെയ്ത് നോക്കുന്ന എന്തൊക്കെയാണെന്ന് ഫ്രണ്ടിൽ തെളിഞ്ഞിട്ടുണ്ടാവും. അതെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. കാരണം നിങ്ങൾക്കതൊരു മക്കളെ തിരിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അവസ്ഥ നോക്കിയേ. ആ കുട്ടിക്ക് ഇതിനോട് പ്രണയമായിരുന്നു. അമ്മയും അച്ഛനും അറിഞ്ഞ് അവർ വഴക്ക് പറഞ്ഞ് മാറിയിട്ട് പോലും പെൺകുട്ടി എന്ത് ചെയ്തു? അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇന്ന് തൻ്റെ ഇടം കൂടുതലാണ് കുട്ടികൾക്ക്. അച്ഛനമ്മ ഒരു വിലയും കൊടുക്കാത്ത മക്കൾ. ശിക്ഷിക്കേണ്ടടുത്ത് നിങ്ങൾ വടിയെടുത്ത് നല്ല തല്ല് തന്നെ കൊടുത്ത് നേരെയാക്കണം. മക്കളെ അങ്ങ് കണ്ടമാനം അഴിച്ചു വിടാതിരിക്കൂ. നഷ്ടങ്ങൾ സംഭവിക്കുന്നത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിങ്ങൾക്ക് തന്നെയാണ്. പൊതുസമൂഹത്തിൽ നിങ്ങൾ ഒന്നുമല്ലാതായി തീരുമെന്നതും ഓർക്കൂ.